തോണിയിൽ കൊണ്ടുപോകണ സീനൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ, അതൊക്കെ എങ്ങനെയാ ശരിക്കും?
അത് One of the beautiful shot. അതാണ് എനിക്ക് പറഞ്ഞ ഈ സിനിമയിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോട്ടാണത്. അതായത് ഒരേ ടൈമിങ്ങിൽ അവളുടെ കല്യാണത്തിൻ്റെയും വിവാഹത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അത്രയും ദൂരം, അതാണ് ആ ജീവിതം ആ മാണിക്യത്തിൻ്റെ.
ആ മാലയിട്ട് വരുന്ന.
1957-കളിലെ എന്താ പറയുക, കേരളപ്പിറവി, കേരളം പിറന്ന കാലഘട്ടം. അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി കേരളത്തിൽ അധികാരമേറ്റ ടൈം ആണ് 1957 അല്ലേ?
അതെ.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. അവള് എനിക്കിപ്പോഴും അത് കാണുമ്പം I felt like she still alive.
Yes.
Thank you. Yes.
ഇനി പുതിയ പ്രൊജക്ട് പെട്ടെന്നുണ്ടാവുമോ?
പുതിയ പ്രൊജക്റ്റ് വരട്ടെ, നല്ല പ്രൊജക്ട്സ് വരട്ടെ.
അല്ല, വരുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അതെ, ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു പ്രൊജക്റ്റ് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു പ്രൊജക്റ്റ് വന്നാൽ എന്തായാലും ചെയ്യും.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ.
അതിനേക്കാൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും.
സിനിമ 4K വന്നപ്പോ ഏതെങ്കിലും സീൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയില്ല, കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് തോന്നിയില്ല.
ആ സിനിമയിലുള്ള എല്ലാം ഉണ്ട് അല്ലേ? അതില് പുതിയ പതിപ്പ്
എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചതായിട്ട് തന്നെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ കാണുന്നത്.
ഇതിങ്ങനെ ഒരു റീ റിലീസ് വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്.
അറിയിച്ചിരുന്നോ അങ്ങനെ റീ റിലീസ് ഉണ്ട്, അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ളത്?
അതെ, റീ റിലീസ് ഉണ്ടെന്ന്. കാരണം എനിക്ക് തോന്നുന്നൊരു 1 വീക്ക് ബാക്ക്, 1 വീക്ക് അല്ല, ഒരു 2 വീക്സ് ബാക്ക് ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് റിലീസ്. പിന്നെയാണ് ഫോർത്തിലേക്ക് മാറിയത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോഴും. I am so proud to be a part of എന്താ Paleri manikyam അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലാസിക്സ്. യെസ്.
ഇതിലിപ്പോ ഓരോ കഥാപാത്രത്തെയും കാണിക്കുമ്പോൾ ഭയങ്കര കയ്യടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിനെ കാണിച്ചപ്പോഴേ ഭയങ്കരമായിട്ട്.
അതെ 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 അതെ, she deserves. ഇതിലെല്ലാ ക്യാരക്ടേഴ്സും ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതെ.
താഴേക്ക് പോവാം.
ഇതിൽ ഏകദേശം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലേ?
ഇവിടെ താഴത്ത് പോവാം നമുക്ക്.
ആ, നമുക്കിനി താഴെ.